വളരെ പാപിയായിരുന്ന ഒരു ആത്മാവിന്റെ വിധി കാണാൻ എന്നെ കൊണ്ടുപോയി. ഈശോ ആ ആത്മാവിന്റെ പാപം ക്ഷമിച്ചു പിശാചിനെ ചൊടിച്ചു. അവൻ ഈശോയോട് അട്ടഹസിച്ചു പറഞ്ഞു, ഇത് നീതിയല്ല. ഈ ആത്മാവ് ജീവിതകാലം മുഴുവനും എന്റേതായിരുന്നു. എത്രയോ അധികം പാപം ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു പാപം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും അങ്ങ് എനിക്ക് വേണ്ടി നരകം സൃഷ്ടിച്ചു. അപ്പോൾ ഈശോ നിസ്സീമമായ സ്നേഹത്തോടെ പിശാചിനോട് പറഞ്ഞു, ലൂസിഫർ, നീ എന്നെങ്കിലും എന്നോട് മാപ്പ് ചോദിച്ചിട്ടുണ്ടോ? പ്രത്യക്ഷത്തിൽ തന്നോട് തന്നെ ലൂസിഫർ അലറിക്കൊണ്ട് പറഞ്ഞു, ഒരിക്കലുമില്ല, അത് ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല. അപ്പോൾ ഈശോ എന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, കണ്ടോ, അവൻ എന്നോട് ഒരൊറ്റ പ്രാവശ്യമെങ്കിലും ക്ഷമാപണം ചെയ്തിരുന്നെങ്കിൽ പിന്നെ നരകം ഇല്ലാതായിത്തീരുമായിരുന്നു.